നമ്മുടെ രാജ്യത്ത് ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമം കഴിഞ്ഞ കുറേ കാലമായി വൻതോതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നമ്മുടെ ഇന്റലിജൻസ് വിഭാഗം അത് കണ്ടെത്തുകയും ചെയ്യാറുണ്ട്, അതിൻ്റെ വിവരങ്ങൾ ലഭിക്കാറുമുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇത്രയും വലിയ റെയിൽവേ ശൃംഖല, റെയിൽവേ ലൈനുകളുള്ള നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു മൂലയിൽ എവിടെയെങ്കിലും ഒരു അട്ടിമറി ശ്രമം നടന്നാൽ അത്ര പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയുമോ തോന്നില്ല. അത്ര വലിയ ആ രീതിയിലുള്ള വ്യാപകമായ ഒരു അട്ടിമറി ശ്രമമാണ് ഈ തീവ്രവാദികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇപ്പോഴിത് അവസാനം വരുന്ന വാർത്ത, നേരത്തെയൊക്കെ പല വാർത്തകളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അട്ടിമറി നടത്തി നാടിനെ എതിരായിട്ട് ഒരു അരാജകത്വം ഉണ്ടാക്കാൻ വലിയൊരു ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ട്രാക്കിൽ വൺ മൺകൂന കൊണ്ടിട്ടാണ് ഈ ട്രെയിനിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചത്. റായ്ബറേലിയിലെ രഘുനാഥ് രാജ് സിംഗ് റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ട്രാക്കിലാണ് മണ്ണ് കൊണ്ട് തള്ളിയിരുന്നത്. വന്ദേ ഭാരത് എക്സ്പ്രസിന് നേരെ കല്ലേറും നടന്നു. ഇത് ഇതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള വാർത്തയെ നമുക്ക് പറയേണ്ടതുണ്ട്. ഹിമാചൽ പ്രദേശിലെ ഉനയിലാണ് ആ പിന്നെ ഈ വന്ദേ ഭാരതിനെതിരായിട്ട് കല്ലേറ് നടന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇപ്പോഴും തുടർന്നു കൊണ്ടുപോയിക്കാണ്. എന്തായാലും ഈ മൺകൂന ലോക്കോ പൈലറ്റിന്റെ സമയോചിതമായ ഇടപെടലിനെ കണ്ടതുകൊണ്ട് അയാൾ പെട്ടെന്ന് നിർത്തിയത് കൊണ്ട് വൻ അപകടം ഒഴിവായി എന്നാണ് ഇപ്പോൾ അറിയുന്നത്. പാസഞ്ചർ ട്രെയിൻ അല്പനേരം പിടിച്ചിട്ടതിന് ശേഷമാണ് യാത്ര പുനരാരംഭിച്ചത്. സമീപത്ത് റോഡ് നിർമ്മാണം നടക്കുന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്. കഴിഞ്ഞ രാത്രി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണ് മാറ്റുന്നുണ്ടായിരുന്നു. മണ്ണുമായി എത്തിയ ലോറി ഡ്രൈവറാണ് മണ്ണ് ട്രാക്കിലേക്ക് തള്ളിയതെന്ന് അവർ അവിടുത്തെ നാട്ടുകാരിപ്പോൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നതായി പോലീസും അറിയിച്ചിട്ടുണ്ട്. നേരത്തെയും ട്രെയിൻ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടിരുന്നു. സെപ്റ്റംബറിൽ കാൺപൂരിൽ ദേഹത് ജില്ലയിൽ റെയിൽവേ ട്രാക്കിൽ ഗ്യാസ് സിലിണ്ടർ കണ്ടെത്തിയിരുന്നു. നേരത്തെ രാജസ്ഥാനിലെ റെയിൽവേ ട്രാക്കിൽ എഴുപത് കിലോ വരുന്ന സിമന്റ് കട്ടകൾ കണ്ടെത്തിയിരുന്നു. അതുപോലെ തന്നെ വന്ദേ ഭാരത് എക്സ്പ്രസിന് നേരെ കല്ലേറ് ഈ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഹിമാചൽ പ്രദേശിലെ ഉനയിലെ ആണ് അവിടെ കല്ലേറ് നടന്നത്. അതുപോലെ അംബ് അൻഡ്രോഡ സ്റ്റേഷനിൽ നിന്നും ന്യൂഡൽഹിയിലേക്ക് പോവുകയായിരുന്ന ട്രെയിൻ, ഈ വന്ദേ ഭാരത് ട്രെയിനിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. എന്തായാലും രണ്ട് കോച്ചുകളുടെ ജനൽ ചില്ലുകൾ തകർന്ന് നാല് കോച്ചുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. സംഭവത്തിൽ പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നാണ് ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയതെന്നാണ് പോലീസ് അറിയിച്ചത്. കഴിഞ്ഞ ദിവസം പാറ്റ്നയിൽ നിന്നും ടാറ്റാ നഗറിലേക്ക് പോയ വന്ദേ ഭാരത് എക്സ്പ്രസിനെ നേരെയും കല്ലേറുണ്ടായിരുന്നു. സംഭവത്തിൽ കോച്ചുകൾക്ക് കേടുപാട് സംഭവിച്ചെങ്കിലും യാത്രക്കാർ സുരക്ഷിതരായിരുന്നു. എന്തായാലും നമ്മൾ ആലോചിക്കുന്നത്, ഈ രാജ്യത്ത് ഇത്തരത്തിൽ അട്ടിമറി ശ്രമങ്ങൾ നടത്താൻ ബോധപൂർവ ശ്രമം നടക്കുന്നു. ട്രാക്കുകളിൽ സിമന്റ് കട്ടകൾ കൊണ്ടിടുക, ട്രാക്കിൽ ഗ്യാസ് സിലിണ്ടർ കൊണ്ടിടുക, ഇപ്പോൾ പിന്നെ മൺ മൺകൂന വലിയ ടിപ്പറിൽ വന്ന് മൺ മണ്ണ് കൊണ്ടുവന്ന് മറിക്കുക, ഇങ്ങനെ എവിടെയെല്ലാം അതുപോലെ ട്രെയിനുകളെ കൂട്ടിയിടിപ്പിക്കാൻ വേണ്ടി പാളത്തിൽ പിന്നെ ചീളുകളിൽ പിന്നെ കരിങ്കൽ ചീളുകളും ഒക്കെ കൊണ്ടുവയ്ക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് ശ്രമങ്ങൾ നടക്കുന്നു. ട്രാക്കുകൾ മുഴുവനും നല്ല ജാഗ്രതയോടുകൂടി നിരീക്ഷണത്തോടെ പോകുന്നുണ്ടെങ്കിലും എവിടെയെങ്കിലും സംഭവിച്ചുകൂടായില്ല. അതുകൊണ്ടാണ് പലയിടത്തും ട്രെയിനുകൾ കൂട്ടുമുട്ടിയ സംഭവങ്ങൾ വരെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നമ്മുടെ രാജ്യത്ത് ഈ ഛിദ്രശക്തികൾ വൻ ശക്തമായുണ്ട്. ജനങ്ങൾ ജാഗരൂകരാകാതെ ഭരണാധികാരികളും അധികാരികളും മാത്രം പോരാ, ജനങ്ങൾ ഇവർക്കെതിരെ ജാഗരൂകരായി രംഗത്തിറങ്ങിയാൽ മാത്രമേ നമുക്ക് ഇത് നിയന്ത്രിക്കാൻ കഴിയൂ.